അദ്ദേഹത്തിന് എവിടെ എവിടെ കൊടുക്കണമെന്നുള്ളത്
അല്ല, ഇദ്ദേഹത്തിന്റെ കാര്യം വരുമ്പോൾ നിങ്ങൾക്ക് നിയമവും എല്ലാ വശവും
സാർ, അങ്ങനെയല്ല സാർ.
സാധാരണ സർവേ
അല്ല, അത് കേക്ക്. സാധാരണ ഒരു മനുഷ്യന് അദ്ദേഹത്തിന്റെ മാനസികത നിയമമൊക്കെ വരുന്നു. അതല്ലാത്ത പരസ്യ ബോർഡ് നിരവധി നിരത്തിയുണ്ട് വെച്ചിരിക്കുക റോട്ടിൽ. ആ റോഡിന്റെ അവസ്ഥ എന്താ? അതിനെ ഒരു നിയമമില്ല, ഒന്നുമില്ല. അത് പറ്റൂല. ഇദ്ദേഹത്തിനെ മുനിസിപ്പാലിറ്റിയിൽ മുനിസിപ്പാലിറ്റി റോഡിന്റെ എവിടെയെങ്കിലും പറ്റിയൊരു സ്ഥലം കണ്ടെത്തി അക്കോമഡേറ്റ് ചെയ്യണം.
ഇദ്ദേഹത്തിൻ്റെ
അയാളൊരു അവസ്ഥ എങ്ങനെയാണ് അത് നിങ്ങൾ തീരുമാനിക്കുക.
സാർ, അങ്ങനെ ചെയ്യാം സാർ, അങ്ങനെ
ആ അത് തീരുമാനിക്കുക. അതിന് കൗൺസിൽ കൂടേണ്ട ആവശ്യമൊന്നുമില്ല.
ഇവർക്ക്
സാർ, ഏത് സ്ഥലം വേണമെന്ന് അദ്ദേഹം ഒന്ന് പറയാം, നമുക്ക് അതനുസരിച്ച്.
അദ്ദേഹം പറഞ്ഞല്ലോ സ്ഥലം.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് സാറേ, ഞാൻ
നിങ്ങൾ നിങ്ങളൊരു രണ്ടോ മൂന്നോ സ്ഥലം കണ്ടെത്തി അദ്ദേഹത്തെ ഒന്ന് ചർച്ച ചെയ്താൽ അദ്ദേഹം അതിൽ പറ്റിയൊരു സ്ഥലം അദ്ദേഹം എടുത്തോട്ടെ.
ഞാൻ നേരത്തെ ഇവർക്ക് റിപ്പോർട്ട് കൊടുത്ത മുനിസിപ്പാലിറ്റിന്റെ തീരുമാനം അംഗീകരിക്കാൻ ഞാൻ തയ്യാറാണ്.
ആ
എനിക്ക് സൗകര്യപ്രദമായ സ്ഥലം തന്നാൽ ഞാൻ എഴുതി കൊടുത്താണ് സാർ. റിപ്പോർട്ട് കൊടുത്താൽ മറ്റേ മേടുള്ള കാലത്ത് അന്ന് സാറ് സംസാരിച്ചല്ലേ.
അത് കലക്ടർ ഒന്ന് ഇടപെട്ട് കൈകാര്യം.
പിന്നെ എനിക്കത്
അതുപോലെ ആ റോഡ് ആ റോഡ് ഇങ്ങനെ പോകാൻ പറ്റില്ല.
അത് വിളിച്ചു വരുത്താം നമുക്ക്. ഈ ആഴ്ച
എനിക്ക് സാറേ
ആ കലക്ടർ തന്നെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ട് ആ
തന്നെ അവരെ വിളിച്ചു വരുത്തി.
സാറേ അതിന് മുകളിൽ അതിന് മുകളിൽ
റോഡൊന്ന് സൗന്ദര്യവൽക്കരിക്കണം. ആ പരസ്യ ബോർഡ് വെച്ചവരോട് ഒന്നെങ്കിൽ പരസ്യ ബോർഡ് വെക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് അവർക്ക് അവരുടെ സ്ഥാപനത്തിന്റെ പരസ്യം കിട്ടുന്നില്ല. ആ റോഡ് സൗന്ദര്യവൽക്കരിക്കാൻ പറയണം.
അതിന് മുകളിൽ
അതല്ലെങ്കിൽ ആ ബോർഡ് എടുത്ത് മാറ്റി അതിന് പറ്റിയ ആളുകളെ ഏൽപ്പിക്കണം.
അതിന് മുകളിൽ അമ്പതിനായിരം റുപ്യ എനിക്ക് ലോണുണ്ട്.
ഇത് പി ഡബ്ല്യു ഡി റോഡ് നമ്മൾ എൻ ഒ സി ആറിൽ നിർത്തും. ഞാൻ ഒരു രണ്ടാഴ്ചയും കൂടി വെയിറ്റ് ചെയ്യും. എന്നിട്ട് അതിൽ നിങ്ങൾ ആക്ഷൻ എടുക്കുന്നില്ലെങ്കിൽ എൻ ഒ സി നിർത്തിയിട്ട് ആ ബോർഡ് മുഴുവൻ എടുത്ത് മാറ്റും. ആ റോഡ് വൃത്തികേടാവുക.
അമ്പതിനായിരം റുപ്യ ലോണുണ്ട് മോഡി സർക്കാരിൻ്റെ.
പിന്നെ ഇത് ഇതൊന്ന് കൈകാര്യം ചെയ്യണം.
അതിൻ്റെ അടക്കാൻ വരെ എനിക്ക് നിവർത്തില്ല.
ഇത് ചെയ്യും കേട്ടോ. സെക്രട്ടറി, പുതിയ സെക്രട്ടറി അത് ചെയ്തോളൂ.
ആ സാറ് എനിക്കറിയാം സാറ്, ഞാൻ
അത് പഴയ കഥയാണ് മൂപ്പര് പറയുന്നത്.
സാറിനടക്കാം.
അതൊന്ന് നോക്കി കലക്ടർ ഒന്ന് നോക്കിയോട്ടെ.
പഴയ കഥ മറ്റേ മേടുള്ള സാറിന് കേൾക്കാം സാർ.
നമ്മളൊരു പ്രധാന എയർപോർട്ടല്ലേ. അത് കൈകാര്യം ചെയ്യും കേട്ടോ. നിങ്ങൾ ധൈര്യത്തിൽ പോയിക്കോ. നടന്നില്ല പറഞ്ഞാൽ മതി കേട്ടോ.
ആ ഉഷാ.